തമിഴ്നാടിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു നവയുഗപ്പിറവി പ്രഖ്യാപിച്ചുകൊണ്ട് നടൻ വിജയുടെ നേതൃത്വത്തിലുള്ള തമിഴക വെട്രി കഴകം മുന്നോട്ടുവച്ച തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക സംസ്ഥാനത്തെ സാധാരണക്കാരുടെ സ്വപ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വിപ്ലവകരമായ പദ്ധതികളുടെ ഒരു സമാഹാരമാണ്. കാഞ്ചീപുരത്ത് നടന്ന പൊതുയോഗത്തിൽ തന്റെ പ്രകടന പത്രികയിലെ പ്രധാന ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് വിജയ് നടത്തിയ പ്രസംഗം പതിറ്റാണ്ടുകളായി തമിഴ്നാട് ഭരിക്കുന്ന പാർട്ടികളുടെ കാലഹരണപ്പെട്ട വാഗ്ദാനങ്ങൾക്കും സ്ഥിരം രാഷ്ട്രീയ കളികൾക്കും എതിരെയുള്ള തുറന്ന വെല്ലുവിളിയാണ്. ദീർഘവീക്ഷണത്തോടെയുള്ള ഈ പ്രകടന പത്രിക തമിഴ്നാടിനെ സമൃദ്ധിയുടെയും സുരക്ഷയുടെയും പാതയിലേക്ക് നയിക്കാൻ ടിവികെ ദൃഢനിശ്ചയത്തോടെ സജ്ജമാണെന്ന് ഉറപ്പു നൽകുന്നു. വിജയുടെ പ്രകടന പത്രികയിലെ ഏറ്റവും ആകർഷകമായ പ്രഖ്യാപനം എല്ലാ വീടുകളിലും ഒരു മോട്ടോർ സൈക്കിളും കാറും ആവശ്യമാണ്, അതിനുള്ള അവസരങ്ങൾ ഞങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. ഇത് കേവലം സൗജന്യ വിതരണത്തിനുള്ള വാഗ്ദാനമല്ല, മറിച്ച് സംസ്ഥാനത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ അടിസ്ഥാനപരമായി പരിവർത്തനം ചെയ്യാനുള്ള വ്യക്തമായ പ്രഖ്യാപനമാണ് ഈ വാഗ്ദാനം. ഈ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഓരോ കുടുംബത്തിനും മതിയായ വരുമാനമുണ്ടാകണം. അതായത് ടിവികെയുടെ ഭരണം സമ്പദ്വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും വ്യക്തിഗത വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഊന്നൽ നൽകും. ഇതിനോടനുബന്ധിച്ച് എല്ലാവർക്കും സ്ഥിരമായ വീടുകൾ നിർമ്മിച്ചു നൽകും എന്നും വീട്ടിലെ ഒരാൾക്കെങ്കിലും സ്ഥിരമായ വരുമാനമുണ്ടായിരിക്കണം, അതിനായി തൊഴിൽ സൃഷ്ടിക്കണം എന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നു. തൊഴിൽ സൃഷ്ടി, സ്ഥിരമായ വരുമാനം, സുരക്ഷിതമായ ഭവനം എന്നിവയിലൂടെയാണ് ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുക. ഒരു സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ വിജയ് എല്ലാ വീട്ടിലും ഒരു ബിരുദധാരി ഉണ്ടാകണം എന്ന ലക്ഷ്യത്തിനായി സമഗ്രമായ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു. വിദ്യാസമ്പന്നരായ ഒരു യുവതലമുറയിലൂടെ മാത്രമേ തമിഴ്നാടിന് ആഗോളതലത്തിൽ മത്സരിക്കാൻ കഴിയൂ. ഇതിലുപരി സംസ്ഥാനത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളായ മത്സ്യത്തൊഴിലാളികൾ, തൊഴിലാളികൾ, നെയ്ത്തുകാർ, സർക്കാർ ജീവനക്കാർ, അധ്യാപകർ എന്നിവരുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമായിരിക്കും സുരക്ഷാ വികസന പദ്ധതികൾ എന്നിവ നടപ്പിലാക്കുക. ഈ സമീപനം ടിവികെയുടെ ഭരണം ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുത്താനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ മഴക്കാലം ഒരുവിധത്തിലും ജനജീവിതത്തെ ബാധിക്കില്ലെന്ന് ഉറപ്പാക്കുന്നതിനുള്ള വികസന പദ്ധതികൾക്കും അദ്ദേഹം മുൻഗണന നൽകും. ടിവികെ അധികാരത്തിൽ വന്നാൽ ക്രമസമാധാനം കർശനവും ശക്തവുമായിരിക്കുമെന്ന് വിജയ് ഉറപ്പിച്ചു പറയുന്നു. മികച്ച ക്രമസമാധാന നില വ്യാവസായിക വികസനത്തിന് അത്യന്താപേക്ഷിതമാണ്. നിക്ഷേപകർക്ക് സുരക്ഷിതമായ വ്യവസായങ്ങൾ സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലൂടെ മാത്രമേ സംസ്ഥാനത്ത് വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. നിയമപരമായ ഈ സുരക്ഷിതത്വം സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തും. ഒപ്പം ജനങ്ങൾ ഭയമില്ലാതെ സർക്കാർ ആശുപത്രികളിൽ പോകണം എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ആരോഗ്യരംഗം ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കാനുള്ള അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം എടുത്തുകാണിക്കുന്നു. കാഞ്ചീപുരം ജില്ലയിൽ തമിഴ്നാടിന്റെ മഹാനായ നേതാവ് അണ്ണാദുരൈയുടെ ജന്മദേശത്ത് വെച്ച് വിജയ് നടത്തിയ പ്രസംഗം നിലവിലെ ഭരണാധികാരികൾക്ക് നേരെ ഒരു തുറന്ന വിമർശനമായി മാറി. എംജിആർ തന്റെ ഉപദേഷ്ടാവായ അണ്ണാദുരൈയുടെ ചിത്രം പാർട്ടി പതാകയിൽ പതിപ്പിച്ചത് എടുത്തുപറഞ്ഞ വിജയ്, അണ്ണാദുരൈ ആരംഭിച്ച പാർട്ടി ഏറ്റെടുത്ത് പിന്നീട് ചെയ്തവർ ജനങ്ങളെ വഞ്ചിച്ചു എന്നും ഇപ്പോൾ നാടകം കളിക്കുകയാണെന്നും ആരോപിച്ചു. ജനങ്ങളെ വഞ്ചിച്ച് വോട്ട് വാങ്ങി ജയിക്കുകയും ഇപ്പോൾ ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്നതായി നടിക്കുകയും ചെയ്യുന്ന ഈ ശക്തികളെ ചോദ്യം ചെയ്യാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ടിവികെ ഏറ്റെടുക്കുന്നു. ജനങ്ങളോട് പോകാൻ പറഞ്ഞ അണ്ണാദുരൈയെ ആരാണ് മറന്നത് എന്ന വിജയുടെ ചോദ്യം നിലവിലെ നേതാക്കൾക്ക് അണ്ണാദുരൈയുടെ ആദർശങ്ങളോടുള്ള കൂറ് എത്രത്തോളമുണ്ടെന്ന സംശയം പ്രകടിപ്പിക്കുന്നു.
ടിവികെയെയും അതിന്റെ പ്രവർത്തകരെയും ലക്ഷ്യമിട്ടുള്ള വിമർശനങ്ങളെയും ചോദ്യങ്ങളെയും തള്ളിക്കളഞ്ഞ വിജയ് തന്റെ പാർട്ടി രാജ്യദ്രോഹികളല്ല, മറിച്ച് മാറ്റത്തിന്റെ അടയാളമാണെന്ന് പ്രഖ്യാപിച്ചു. കക്ഷിരാഷ്ട്രീയത്തിലെ പതിവുകളികൾക്കതീതമായി ജനങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് വിപ്ലവകരമായ പദ്ധതികളുമായി മുന്നോട്ടുവരുന്ന ടിവികെ തമിഴ്നാടിന്റെ ഭാവി രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാകാൻ ഒരുങ്ങുകയാണ്. വിശദമായ പദ്ധതികളെല്ലാം തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുമെന്ന വിജയുടെ പ്രഖ്യാപനം തമിഴ്നാടിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു സുതാര്യമായ ഭരണകൂടത്തെയാണ് വാഗ്ദാനം ചെയ്യുന്നത്.